ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ മുട്ടുകാട് സെന്റ് ജോർജ് പള്ളിയിൽ മിഷൻ ലീഗിൽ പ്രവർത്തിച്ചവരുടെ സംഗമം നടന്നു. അപൂർവ സംഗമം എന്ന പേരിൽ നടന്ന സംഗമം ഫാദർ മത്തച്ചൻ പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ മുട്ടുകാട് സെന്റ് ജോർജ് പള്ളിയുടെ കീഴിൽ മിഷൻ ലീഗ് പ്രവർത്തനം നടത്തിയവരാണ് ഒരു വട്ടം കൂടി പള്ളിയങ്കണത്തിൽ ഒത്തുചേർന്നത്. ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും വിവിധ മേഖലകളിലായി പ്രവർത്തിക്കുന്നവർ വീണ്ടും ഒത്തുചേർന്ന പഴയ ഓർമ്മകൾ പുതുക്കിയപ്പോൾ കൂടെ പറയാൻ ഓരോരുത്തർക്കും പുതിയ കഥകളും വിശേഷങ്ങളും ഉണ്ടായിരുന്നു.
ഉണരുക ഉണരുക മുട്ടുകാടിൻ പ്രേഷിതരേ, ഉയിരുകൊടുത്തൊരു കാലമതോർക്കുക സോദരരെ.
പഴയകാല ഓർമ്മകളുടെ അപൂർവ സംഗമം എന്ന പേരിൽ മുട്ടുകാട് സെന്റ് ജോർജ് പള്ളിയിൽ നടന്ന സംഗമം ഫാദർ മത്തച്ചൻ പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോർജ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബേബി ജോൺ കലയന്താനി മുഖ്യ പ്രഭാഷണം നടത്തി. സംഗമത്തിന്റെ ഭാഗമായി ഇന്നലെ രാവിലെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. പത്ത് മണിക്ക് വിശുദ്ധ കുർബാനയും തൊണ്ണൂറുകളിൽ മിഷൻ ലീഗിൽ ഒ- ഒപ്പം പ്രവർത്തിച്ചവരിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ഒപ്പീസും നടന്നു. യോഗത്തിൽ ഫാദർ മാത്യു കാക്കനാട്, ഫാദർ മാത്യു തേക്കുംകാട്ടിൽ, ഫാദർ ജോൺ മുണ്ടക്കാട്ട് തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. യോഗത്തിൽ വിവിധ ആദരിക്കൽ ചടങ്ങും കലാപരിപാടികളും നടന്നു. idukki vision, രാജകുമാരി.